നമസ്കാരം. safirjan ex Tally പ്രൈമിനെ അടിസ്ഥാനമാക്കിയുള്ള പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രാക്ടീസ് വർക്ക് ബുക്കിലെ Anil Company എന്ന പതിനാലാമത്തെ വർക്കാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുമ്പത്തെ രണ്ട് വീഡിയോകളിലായിട്ട് രണ്ട് പാർട്ടുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇതിൻ്റെ അവസാനത്തെ പാർട്ടാണ് നമ്മളിന്ന് തുടങ്ങുന്നത്. അപ്പോൾ ഇന്നത്തോടു കൂടി നമുക്കിത് കംപ്ലീറ്റ് ചെയ്യണം. കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള യഥാർത്ഥ ആൻസർ എത്ര എന്നുള്ളത് നമുക്ക് കണ്ടെത്തണം. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് പ്രാക്ടീസ് വർക്ക് ബുക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ whatsapp ചെയ്യുക. അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നതാണ്. അതിനുശേഷം നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്.
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു വർക്കിൻ്റെ, Anil Company എന്ന ഈ ഒരു വർക്കിൻ്റെ രണ്ടാമത്തെ പാർട്ടായിരുന്നു നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ ഞാൻ ഒന്നുകൂടി ഒരിക്കൽ കൂടി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. Okay, profit and loss account എടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അതിൽ കാണാം നെറ്റ് ലോസ് ആണ് അല്ലേ, മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് രൂപ നമുക്ക് നെറ്റ് ലോസ് ആയിട്ട് കിടക്കുകയാണ്. ഇനി നമ്മൾ ഇന്ന് ഈ ഒരു വർക്കിന് പരിസമാപ്തി കുറിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമുക്ക് ലാസ്റ്റായിട്ട് കിട്ടുന്ന ആൻസറാണ് ഇതിൻ്റെ യഥാർത്ഥ ആൻസർ എന്ന് പറയുന്നത്. ഇതിൻ്റെ അവസാനമായിട്ട് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആവുന്നതോടുകൂടി നമുക്ക് കിട്ടും. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെയാണ് ഇന്ന് നമ്മളുള്ള ഈ ഒരു പാർട്ട്, ഈ ചെയ്യുന്ന ഈ ഒരു പാർട്ട് കൂടാതെ ഈ ഇതും കൂടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഈ വർക്ക് നിങ്ങൾ ആദ്യം തൊട്ടുന്ന അവസാനം വരെ ചെയ്തിട്ട് ഈ പറയുന്ന ലാസ്റ്റായിട്ട് നമുക്ക് കിട്ടിയ ആൻസർ തന്നെയാണോ കിട്ടുന്നതെന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ മാക്സിമം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു വട്ടം ഒരു കമ്പനി വർക്ക് ചെയ്തെന്ന് കരുതിയിട്ട് കൂടുതൽ നമുക്കത് ഒന്നും പ്രത്യേകിച്ചൊരു നേട്ടം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ കൂടുതൽ നമ്മൾ ചെയ്യുന്ന സമയത്തെ നമുക്കതിൻ്റെ ഒരു കൂടുതൽ ഒരു എക്സ്പേർട്ട് ആവാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മുടെ വർക്കിൽ നമ്മൾ ഇന്ന് തുടങ്ങാൻ പോണത് പന്ത്രണ്ടാം തീയതി തൊട്ട് ഇതാ ലാസ്റ്റ് പതിനാറാം തീയതി വരെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ്. ആദ്യം സോൾഡ് ഗുഡ്സ് ഫോർ ക്യാഷ്. ഇതിൽ നമ്മൾ ഒരുപാട് വട്ടം ചെയ്തത് തന്നെയാണ്, നമ്മൾ വീണ്ടും അത് റിപ്പീറ്റ് വരുന്നു, നമ്മൾ അതുപോലെ തന്നെയാണ് ചെയ്തു പോണത്. ഓക്കെ, അപ്പോൾ എത്രയാണ്? ആറായിരത്തി ഒരുന്നൂറ് രൂപ ഗുഡ്സ് ക്യാഷിന് വിൽക്കുകയാണ്. നമ്മൾ വൗച്ചേഴ്സ് എടുത്തു, സെയിൽസ് വൗച്ചർ എടുത്തു, കൺട്രോൾ പ്ലസ് എച്ച് കൊടുത്തു അല്ലേ. അപ്പോഴാണ് നമുക്ക് വൗച്ചർക്ക് കൺവേർട്ട് ആവുള്ളൂ. ഇനി ഡെബിറ്റായിട്ട് ഞാൻ ക്യാഷ് കൊടുക്കുകയാണ്.
ക്യാഷ് കൊടുത്തു, നേരെ എൻ്റർ ചെയ്തു, ആറായിരത്തി ഒരുന്നൂറ് രൂപ ഡെബിറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ക്രെഡിറ്റ് സെയിൽസ് കൊടുത്തു, നേരെ സേവ് ചെയ്യുന്നു. ഓക്കെ അല്ലേ? ഇനി അടുത്തത് ഡെപ്പോസിറ്റഡ് ഇൻ ഇന്ത്യൻ ബാങ്ക്. വീണ്ടും ഡെപ്പോസിറ്റ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്ത്യൻ ബാങ്കിലേക്ക് അൻപതിനായിരം രൂപ ഡെപ്പോസിറ്റ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് കൂടുതൽ എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ വീണ്ടും വീണ്ടും ആവർത്തിച്ച് തന്നെ ഇട്ടിട്ടുള്ളത്. നമുക്ക് ആ എൻട്രി, നമ്മൾ ഓരോ എൻട്രി ചെയ്യുമ്പോൾ അത് ഏത് വൗച്ചറിലാണ്, ഡെബിറ്റ് ഏതാണ്, ക്രെഡിറ്റ്, ഇത് നമുക്കങ്ങോട്ട് ഒരു നമുക്ക് ഒന്നും നോക്കാതെ തന്നെ ചെയ്യാൻ പറ്റണം. ഓക്കെ അല്ലേ? ബൈ ഹാർട്ടായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണം. ഓക്കെ, നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം. ക്യാഷ് അൻപതിനായിരം രൂപ ക്രെഡിറ്റ്. ഓക്കെ, ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ ക്യാഷ് ക്രെഡിറ്റ് ആണ്. കോൺട്രയാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. ഡെബിറ്റ് ഇന്ത്യൻ ബാങ്ക് കൊടുക്കുക, അൻപതിനായിരം രൂപ ഡെപ്പോസിറ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്, ഇന്ത്യൻ ബാങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്തു. അടുത്ത question repairing and maintenance charge എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ റിപ്പയറിംഗ് ചാർജ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിക്കണോ എന്ന് ജസ്റ്റ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. റിപ്പയറിംഗ് ചാർജ് ചെയ്യുമ്പോൾ നമ്മൾ പേയ്മെൻറ്റിലാണ് ചെയ്യേണ്ടത്. റിപ്പയറിംഗ് ചാർജ് നമ്മൾ ചെയ്തിട്ടില്ല അല്ലേ, റിപ്പയറിംഗ് ചാർജ് എന്ന പേരിലില്ല. അപ്പോൾ നമുക്ക് ആൾട്ട് സി അടിച്ചിട്ട് റിപ്പയറിംഗ് ചാർജ് നമുക്ക് അത്ര കൊടുത്താൽ മതി. മെയിൻ്റനൻസ് എന്നൊന്നും കൊടുക്കണ്ട, നമുക്ക് നേരെ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആയിട്ട് കൊടുക്കാം. ഓക്കെ, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുക്കുന്നു. എമൗണ്ട് ഞാൻ ജസ്റ്റ് നോക്കിയിട്ട് ഞാൻ നോക്കട്ടെ. എമൗണ്ട് നൂറ്റൻപത് രൂപയാണ് നമുക്ക് എമൗണ്ട് തന്നിട്ടുള്ളത്. ഓക്കെ, നൂറ്റൻപത് രൂപ എമൗണ്ട് തന്നു. ക്രെഡിറ്റ് ക്യാഷ് കൊടുക്കുക. അപ്പോൾ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആയിട്ട് തന്നെ നമ്മൾ തീർച്ചയായിട്ടും ഇത് കൊടുക്കണം കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ എൻ്റർ ചെയ്യുക, ക്രെഡിറ്റ് ക്യാഷ് കൊടുത്തു. ഇനി അടുത്ത ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് പെയ്ഡ് പ്രിൻറ്റിങ് ആൻഡ് സ്റ്റേഷനറി, അൻപത് രൂപ പ്രിൻറ്റിങ് ആൻഡ് സ്റ്റേഷനറി ചാർജാണ്. പ്രിൻറ്റിങ് ആൻഡ് സ്റ്റേഷനറി ചാർജ് നേരത്തെ നമ്മൾ കൊടുത്തതാണ്. ഓക്കെ, നമുക്കത് കൊടുക്കാം. പ്രിൻറ്റിങ് ആൻഡ് സ്റ്റേഷനറി ചാർജാണ് അൻപത് രൂപ. ക്രെഡിറ്റ് ക്യാഷാണ്, അതും പേയ്മെൻറ്റ് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അടുത്തത് പെയ്ഡ് ഓഫീസ് എക്സ്പെൻസ്, ഇതാ ഇരുപത്തെട്ട് രൂപ ഓഫീസ് എക്സ്പെൻസ് അല്ലേ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഇത് ഓഫീസ് എക്സ്പെൻസിൻ്റെ കാര്യത്തിലൊക്കെ നമുക്ക് അത്യാവശ്യം ലെവലായിട്ടുണ്ടാവും. അപ്പോൾ ഇരുപത്തെട്ട് രൂപ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കുന്നു. ഓക്കെ, പേയ്മെൻറ്റിൽ അതും ചെയ്തു. ഓക്കെ, ഒരേ തരത്തിലുള്ള ട്രാൻസാക്ഷൻ വരുമ്പോൾ എളുപ്പമാണ്, ഇങ്ങനെ എൻ്റർ ചെയ്ത് പോകേണ്ട ആവശ്യം തന്നെ കാര്യമായിട്ട് വരുള്ളൂ. ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചതാണെങ്കിൽ, ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ചതാണെങ്കിൽ. അടുത്ത സോൾഡ് ഗുഡ്സ് ടു രാമചന്ദ്രൻ മൂന്ന് തൊള്ളായിരം, മൂവായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് രാമചന്ദ്രനെ നമ്മൾ സെയിൽ നടത്തുന്നുണ്ട്. ഓക്കെ, ക്രെഡിറ്റിനാണ് അപ്പോൾ അല്ലേ. ജേണലിൽ പോകണം, എഫ് സെവൻ ജേണൽ എടുക്കുക, ഡെബിറ്റ് രാമചന്ദ്രൻ കൊടുക്കുക. ഓക്കെ, രാമചന്ദ്രൻ കൊടുത്തു. എമൗണ്ട് ജസ്റ്റ് ഞാൻ നേരത്തെ നോക്കിയതാണ്, വീണ്ടും അതന്നെയല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ടാണ് വീണ്ടും വന്ന് ചെക്ക് ചെയ്യുന്നത് കേട്ടോ. കാരണം അത് എമൗണ്ട് തെറ്റിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് തെറ്റും. ഇപ്പോൾ ഞാൻ നിങ്ങൾക്കത് തെറ്റ് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്നതിലും ആ ഒരു ഇഷ്യൂസ് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ മൂന്ന് തൊള്ളായിരം. ഓക്കെ, അപ്പോൾ മൂന്ന് തൊള്ളായിരമാണ് അതിൻ്റെ എമൗണ്ട് വരുന്നത്. ഓക്കെ, ന്യൂ റെഫറൻസ് ആണ് വരേണ്ടത്, എഗെയിൻസ്റ്റ് കൊടുക്കരുത്. ഗുഡ്സ് നമ്മൾ കൊടുക്കുകയാണ് രാമചന്ദ്രനിലോട്ട്. അപ്പോൾ സെയിൽസ് നമ്മൾ ക്രെഡിറ്റായിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എൻ്റർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് received cheque from Thomas Mathew. Cheque from Thomas, Thomas മാത്യുവിൽ നിന്ന് നമുക്ക് ചെക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഓക്കെ, ഇവിടെ നമുക്ക് നമ്മുടെ ബാങ്കിനെ എടുത്ത് പറയാത്തതുകൊണ്ട് നമുക്ക് ഈ ചെക്ക് റിസീവ് ചെയ്യുമ്പോൾ നമുക്ക് ബാങ്കിനെ പറയാൻ പറ്റില്ല. നമ്മൾ പലരും എന്ത് ചെയ്യും, ചെക്ക് റിസീവ്ഡ് എന്ന് കാണുമ്പോൾ തന്നെ അതിൻ്റെ ആൻസർ എന്തായിട്ട് കൊടുക്കും, ബാങ്കായിട്ട് കൊടുക്കും. അപ്പോൾ ബാങ്കല്ല, അത് ക്യാഷായിട്ട് തന്നെ നിങ്ങൾ കൊടുത്താൽ മതി. ഓക്കെ അല്ലേ? ചെക്ക് പെയ്ഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും ബാങ്ക് അക്കൗണ്ടായിട്ട് ആണ് നമ്മൾ കൊടുക്കുക. ഓക്കെ, അപ്പോൾ പേയ്മെൻറ്റ് അല്ലാത്ത റെസിപ്റ്റ് പോവാം അല്ലേ? റെസിപ്റ്റിൽ പോയിട്ട് ആരാണ് നമുക്ക് ആരുടെ കയ്യിൽ നിന്നാണ് റിസീവ് ചെയ്യുന്നത്? തോമസ് മാത്യുവിൽ നിന്ന് റിസീവ് ചെയ്യുകയാണ് ചെക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ റെസിപ്റ്റ് പോവാ, തോമസ് മാത്യുവിനെ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കുക. അപ്പോൾ തോമസ് മാത്യു നമ്മൾ ക്രെഡിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആറായിരം രൂപയാണ് അതിൻ്റെ എമൗണ്ട് വരിക. ഓക്കെ, സിക്സ് തൗസൻഡ് ആറായിരം വരും. എഗെയിൻസ്റ്റ് റെഫറൻസ് ആണ് വരിക. ഓക്കെ, എഗെയിൻസ്റ്റ് റെഫറൻസ് ഇട്ടിട്ട് ഡെബിറ്റായിട്ട് ക്യാഷ് കൊടുക്കാം. പലർക്കും വരുന്നൊരു കംപ്ലൈൻ്റ് ആണ്. കാരണം ഇവിടെ തോമസ് മാത്യു ചിലപ്പോൾ എൻ്റർ ചെയ്യുമ്പോൾ ചിലപ്പോൾ വീണ്ടും എഗെയിൻസ്റ്റ് എഗെയിൻസ്റ്റ് വരും, രണ്ട് എഗെയിൻസ്റ്റ് ഒക്കെ വരും, പിന്നെ എൻ്റർ അടിച്ചാൽ പോകില്ല. അങ്ങനത്തെ ആർക്കും ആർക്കെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്നെങ്കിൽ തോമസ് മാത്യുവിൻ്റെ അണ്ടർ നമ്മൾ എന്തായിക്കാരം കൊടുത്തിട്ടുണ്ടാവുക, സൺട്രി ക്രെഡിറ്ററായിട്ട് അറിയാതെ കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു പക്ഷേ ബാലൻസ് ഉണ്ടാവില്ല. അങ്ങനത്തെ കേസിലാണ് ഈ ഒരു പ്രശ്നം വരിക. ഓക്കെ അല്ലേ? അപ്പോൾ അങ്ങനത്തെ ആർക്കെങ്കിലുമൊക്കെ ഇഷ്യൂസ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക കേട്ടോ. ഓക്കെ, നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്, ഓക്കെ നമുക്ക് ചെയ്യാനുള്ളത് അടുത്തായിട്ടുള്ള എൻട്രി ഒന്ന് നോക്കാം. തോമസ് മാത്യുവിൽ നിന്ന് ചെക്ക് കിട്ടിയിട്ടുണ്ട്, ആറായിരം രൂപ കിട്ടിയതായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ കാണിക്കാൻ പോകേണ്ടത് അടുത്ത ഡേറ്റാണ്. ഡേറ്റിന് പിന്നെ മാറ്റമുണ്ട് അല്ലേ, ഡേറ്റ് മാറുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡേറ്റ് ഒന്ന് നോക്കാം. പതിമൂന്നാം തീയതി, പന്ത്രണ്ടാം തീയതി നമ്മൾ കംപ്ലീറ്റ് ആയി. പതിമൂന്നാം തീയതിയുള്ള ട്രാൻസാക്ഷൻ നമുക്ക് നോക്കാം. സോൾഡ് ഗുഡ്സ് ടു വാസുദേവൻ മൂവായിരത്തി ഒരുന്നൂറ്. മുമ്പൊരിക്കൽ നമ്മൾ വാസുദേവനായിട്ട് നമ്മൾ കഴിഞ്ഞ പാട്ടിൽ നമ്മൾ സെയിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ എഫ് സെവൻ ചാനലിലേക്ക് പോവാം, കടത്തിനാണല്ലോ ചാനലിലോട്ട് പോവാം. വാസുദേവൻ വാസുദേവൻ എന്ന് പറഞ്ഞ ആ ഒരാളെ നമ്മൾ ഡെബിറ്റ് കൊടുക്കണം. ഓക്കെ, വാസുദേവൻ എത്ര രൂപക്കാണ് നമ്മൾ അയാളുമായിട്ടുള്ള ട്രാൻസാക്ഷൻ നടത്തുന്നത്? ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അല്ലേ, സോറി മൂവായിരത്തി ഒരുന്നൂറ് രൂപക്കാണ് നമ്മൾ ട്രാൻസാക്ഷൻ നടക്കുന്നത്. ഓക്കെ, മൂവായിരത്തി ഒരുന്നൂറ്. ഓക്കെ, ന്യൂ റെഫറൻസ് ആണ് വേണ്ടത്, ഗുഡ്സ് സെയിൽ ചെയ്യണമല്ലോ. ഓക്കെ, കൊടുത്തു, ക്രെഡിറ്റ് സെയിൽസ് കൊടുത്തു, നേരെ സേവ് ചെയ്തിട്ടുണ്ട്. അടുത്ത sold goods to Thomas Mathew ആണ് അടുത്ത് പറയുന്നത് അല്ലേ. അഞ്ച് എണ്ണൂറ്, അയ്യായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് തോമസ് മാത്യുവിൽ നിന്ന് തോമസ് മാത്യുവിലേക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും ജേണൽ എടുക്കുക. ഡെബിറ്റ് തോമസ് മാത്യു ആണ് കൊടുക്കേണ്ടത്. തോമസ് മാത്യു അഞ്ച് എണ്ണൂറ്. ഓക്കെ, ക്രെഡിറ്റ്, അതായത് ഇവിടെ അറിയാതെ എഗൻസ്റ്റ് വരും, ഇവിടെ ന്യൂ റെഫറൻസ് ആക്കി കൊടുക്കണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ ഇങ്ങനെ എന്റർ അടിച്ച് പോകരുതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് എന്താണ്? അഞ്ച് എണ്ണൂറ് നമ്മൾ സെയിൽ ചെയ്യണത്. ഇനി സോൾഡ് ഗുഡ്സ് ഫോർ ക്യാഷ്, ക്യാഷിനാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നാലായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ക്യാഷ് സെയിൽസ് ചെയ്യാണ്. എഫ് എയ്റ്റ് അല്ലേ. ഓക്കെ, എഫ് എയ്റ്റ് അഥവാ സെയിൽസിൽ വരിക, കൺട്രോൾ എച്ച് കൊടുക്കുക. കൺട്രോൾ എച്ച് കൊടുത്തിട്ട് ആസ് വൗച്ചറിലോട്ട് മാറ്റുന്നു. ഡെബിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക. ഓക്കെ, നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് സെയിൽസ് ക്രെഡിറ്റായിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നാലായിരത്തി ഇരുന്നൂറ് രൂപേൻ്റെ ഒരു സെയിൽ ഇപ്പോൾ നമ്മൾ നടത്തിക്കഴിഞ്ഞു. ഓക്കെ, അടുത്തായിട്ട് പെയ്ഡ് ട്രാൻസ്പോർട്ടിങ് ചാർജാണ് അല്ലേ, രണ്ടായിരത്തി മുന്നൂറ്. ഓക്കെ, പേയ്മെൻറ്റിലാണ് നമുക്കറിയാം, പേയ്മെൻറ്റ് അല്ലേ, പെയ്ഡ് ചെയ്യണ എക്സ്പെൻസാണ് പെയ്ഡ് ചെയ്യേണ്ടത്. ട്രാൻസ്പോർട്ടിങ് ചാർജ് നമ്മൾ എടുത്തു. ഓക്കെ, ട്രാൻസ്പോർട്ടിങ് ചാർജ് ഇതിലുണ്ടല്ലോ, ഇതാ ട്രാൻസ്പോർട്ടിങ് ചാർജ് ഉണ്ട്. അപ്പോൾ ട്രാൻസ്പോർട്ടിങ് ചാർജ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാണ്. എത്രയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത് നോക്കട്ടെ, രണ്ട് മുന്നൂറ്. ഓക്കെ, രണ്ടായിരത്തി മുന്നൂറ് രൂപക്ക് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാണ്, ക്യാഷായിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, ക്രെഡിറ്റ് ക്യാഷും കൊടുത്തു. Next loading and unloading charge മുന്നൂറ്റി അൻപത്. നേരത്തെ നമ്മൾ ലോഡിങ് ആൻഡ് അൺലോഡിങ് ഉണ്ടാക്കിക്കണോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉണ്ട്. ഓക്കെ, അപ്പോൾ എത്രയാണ് നമുക്ക് എമൗണ്ട് വരിക? പേയ്മെൻറ്റിൽ പോയിട്ട് ഡെബിറ്റായിട്ട് മുന്നൂറ്റി അൻപത് രൂപ ലോഡ് അല്ലെ, payment loading and unloading charge ചെയ്തതായിട്ട് കാണിക്കുക. ക്രെഡിറ്റ് ക്യാഷ് കൊടുക്കുക, സേവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ ഒരു എൻട്രി നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓഫീസ് എക്സ്പെൻസ് വീണ്ടും നാൽപ്പത്തൊന്ന് രൂപ ഓഫീസ് എക്സ്പെൻസ് പേയ്മെൻറ്റ് ചെയ്യാണ്. അപ്പോൾ ഓഫീസ് എക്സ്പെൻസ് അല്ലേ, പേയ്മെൻറ്റ് തന്നെയാണ്, ഡെബിറ്റ് ഓഫീസ് എക്സ്പെൻസ് നാൽപ്പത്തൊന്ന് രൂപ ക്രെഡിറ്റ് ക്യാഷായിട്ട് കൊടുക്കുക. ഓക്കെ, ഇനി അടുത്തത് അടുത്ത ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് ദാ പതിനഞ്ചാം തീയതിയാണ്, ഡേറ്റ് മാറുന്നുണ്ട്, പതിനഞ്ചാം തീയതി. Okay, sold goods for cash ആറായിരത്തി അഞ്ഞൂറ്. വീണ്ടും ഒരു സെയിലും കൂടി നടത്തുകയാണ്. അപ്പോൾ ജേണലില്ല, നമ്മൾ നേരെ സെയിൽസിൽ വരിക. ഓക്കെ, സെയിൽസ് എടുത്തു, കൺട്രോൾ എച്ച് അടിച്ചു, വയസ് വൗച്ചറിലോട്ട് മാറ്റി. ഡെബിറ്റായിട്ട് നമ്മൾ കൊടുക്കുക, ക്യാഷ് കൊടുക്കുക.
ഓക്കെ അല്ലേ? ഡെബിറ്റ് ക്യാഷ് കൊടുക്കുന്നു. ക്യാഷ് കൊടുത്തിട്ട് നമ്മൾ ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് എമൗണ്ട് വരുന്നത് സെയിൽ നടത്തുന്നത്. സെയിൽസ് ക്രെഡിറ്റ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് എൻട്രി എന്ന് പറയുന്നത് ട്രാൻസ്പോർട്ടിംഗ് ചാർജ് വീണ്ടും വരുന്നുണ്ട്, രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. ഓക്കെ, ട്രാൻസ്പോർട്ടിംഗ് ചാർജാണ്. അപ്പോൾ പേയ്മെൻറ്റ് എടുക്കണം, ഡെബിറ്റ് ട്രാൻസ്പോർട്ടിംഗ് ചാർജ് കൊടുക്കുക. ട്രാൻസ്പോർട്ടിംഗ് ചാർജാണ് ഡെബിറ്റ് വരിക. ഓക്കെ, എത്രയാണ് നമുക്ക് ട്രാൻസ്പോർട്ടിംഗ് ചാർജ് വരുന്നത്? നമുക്ക് നോക്കാം. ട്രാൻസ്പോർട്ടിംഗ് ചാർജ് വരുന്നത് പേര് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഓക്കെ, രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. ഓക്കെ, ക്രെഡിറ്റ് ക്യാഷ് കൊടുത്തു. ഓക്കെ, അപ്പോൾ നമ്മൾ അത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം. ട്രാൻസ്പോർട്ടിംഗ് ചാർജ് കഴിഞ്ഞാൽ ലോഡിങ് ആൻഡ് അൺലോഡിങ് ചാർജ് നാനൂറ് രൂപ. വീണ്ടും ലോഡിങ് ആൻഡ് അൺലോഡിങ് വരുന്നുണ്ട്. അപ്പോൾ പേയ്മെൻറ്റ് കയറണം അല്ലേ? എഫ് ഐ പഠിച്ചു, പേയ്മെൻറ്റ് എടുത്തു, ലോഡിങ് ആൻഡ് അൺലോഡിങ് ചാർജ് നമ്മൾ ഡെബിറ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ ലോഡിങ് ആൻഡ് അൺലോഡിങ് ചാർജ് നാനൂറ് രൂപയാണ്. ഓക്കെ, നാനൂറ് രൂപ ക്രെഡിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക, സേവ് ചെയ്യുക. അപ്പോൾ അതൊരു പേയ്മെൻ്റ് ആയിരുന്നു. പേയ്മെൻറ്റ് ട്രാൻസാക്ഷൻ നമ്മൾ കഴിഞ്ഞു. ഇനി ഓഫീസ് എക്സ്പെൻസ് വീണ്ടും പെയ്ഡ് ചെയ്യുന്നുണ്ട് മുപ്പത് രൂപ. ഓക്കെ, വീണ്ടും പേയ്മെൻറ്റ് തന്നെയാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് പേയ്മെൻ്റ് ആണ് വരുന്നത്. ഓഫീസ് എക്സ്പെൻസ് മുപ്പത് രൂപ, ക്രെഡിറ്റ് ക്യാഷ്. ഓക്കെ, അപ്പോൾ ഓഫീസ് എക്സ്പെൻസ് ഡെബിറ്റാണ്, ക്രെഡിറ്റ് ക്യാഷ് കൊടുത്തു. അടുത്ത ട്രാൻസാക്ഷൻ വരുന്നത് സോൾഡ് ഗുഡ്സ് ടു പ്രഭാകരൻ അല്ലേ, അഞ്ച് എഴുന്നൂറ്. അപ്പോൾ പ്രഭാകരൻ എന്ന് പറയുന്ന വ്യക്തിക്ക് നമ്മൾ സെയിൽ നടത്തുന്നുണ്ട്. അപ്പോൾ പ്രഭാകരൻ എന്ന് പറയുന്ന ഒരു ന്യൂ കസ്റ്റമറാണ്. അപ്പോൾ അയാളെ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ പേയ്മെൻ്റ് അല്ല, ജേണലിൽ വന്നിട്ട് ഡെബിറ്റ് പ്രഭാകരൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കാം. ഓക്കെ, പ്രഭാകർ. ഓക്കെ, പ്രഭാകർ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. സൺഡ്രി ഡെപ്റ്റേഴ്സ് ആണല്ലോ അല്ലേ, സൺഡ്രി ഡെപ്റ്റേഴ്സ് കൊടുക്കുക, നേരെ എൻട്രി ചെയ്യുക. ഓക്കെ, എൻട്രി ചെയ്തു. എത്രയാണ് ഈ പ്രഭാകരുമായിട്ടുള്ള നമ്മളെ സെയിൽസ് എന്ന് പറയുന്നത്? സോൾഡ് ഗുഡ്സ് അഞ്ച് എഴുന്നൂറ് അല്ലേ. ഓക്കെ, അയ്യായിരത്തി എഴുന്നൂറ്. ന്യൂ റെഫറൻസ് ആണ് കൊടുക്കേണ്ടത്. ക്രെഡിറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുക സെയിൽസ് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പം നമ്മളത് എൻട്രി ചെയ്ത് പോയിട്ടുണ്ട് സെയിൽസ്. പിന്നെ പർച്ചേസ്ഡ് ഗുഡ്സ് ഫ്രം ആമസോൺ എഴുപത്തൊൻപതിനായിരം, അതിൻ്റെ ചെക്ക് ഇഷ്യൂഡ് ഇരുപത്തയ്യായിരം. അപ്പോൾ നേരത്തെ നമ്മൾ ഇതുപോലത്തെ ഒരു ട്രാൻസാക്ഷൻ കഴിഞ്ഞിരുന്നു, പർച്ചേസ് ചെയ്തിട്ടുണ്ടല്ലേ, എഴുപത്തൊൻപതിനായിരം രൂപയ്ക്ക് ആമസോൺ ഫർണിച്ചറിൻ്റെ കയ്യിൽ നമ്മൾ വാങ്ങിച്ച് ചെക്ക് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് എൻട്രി ആയിട്ട് നമുക്ക് കൊടുക്കാം. ആദ്യം പർച്ചേസ് ചെയ്യാം. അപ്പോൾ ജേണലിൽ വന്നിട്ട് നമുക്കൊന്ന് പർച്ചേസ് ചെയ്യാം. ഓക്കെ, ഡെബിറ്റ് പർച്ചേസ് ആണ്. അപ്പോൾ ഡെബിറ്റ് പർച്ചേസ് കൊടുക്കുക എഴുപത്തൊൻപതിനായിരം. ഓക്കെ, ക്രെഡിറ്റ് ആമസോൺ ഫർണിച്ചറാണ്. ഓക്കെ ആണല്ലോ. അതിൻ്റെ അണ്ടർ അതൊക്കെ ഓൾറെഡി നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ക്രെഡിറ്റ് കൊടുക്കുക. ആമസോൺ ഫർണിച്ചറിന് ന്യൂ റെഫറൻസ് ആണ് കൊടുക്കേണ്ടത് ബില്ലായിട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ എഴുപത്തൊൻപതിനായിരം നമുക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ചെക്ക് ഇഷ്യൂ ചെയ്യണം ഇരുപത്തയ്യായിരം രൂപ. അപ്പോൾ ചെക്ക് കൊടുക്കണം, ഇഷ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പേയ്മെൻറ്റ് പോവുക, ചെക്കാണ് ഇഷ്യൂ ചെയ്യേണ്ടത്. ആർക്കാണ്? നേരത്തെ നമ്മൾ പർച്ചേസ് ചെയ്ത ആമസോൺ ഫർണിച്ചർക്ക് കൊടുക്കുകയാണ് ചെക്ക്. ഇരുപത്തയ്യായിരം രൂപ മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. ശരിക്ക് അവർക്ക് തൊണ്ണൂറ്റയ്യായിരത്തി എഴുന്നൂറ് രൂപ കൊടുക്കാനുണ്ട് ടോട്ടലി നേരത്തെ ഇതൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ ഇരുപത്തയ്യായിരം രൂപ നമ്മൾ പേയ്മെൻറ്റ് നടത്തണം. എഗെയിൻസ്റ്റ് റെഫറൻസ് ആണ് കൊടുക്കേണ്ടത്. ഇതിലിപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ട നേരത്തെ പർച്ചേസിൻ്റെ എമൗണ്ടും ഇപ്പോഴത്തെ പർച്ചേസിൻ്റെ എമൗണ്ടും കാണും. ഇപ്പോഴത്തെ പർച്ചേസിൻ്റെ എമൗണ്ടാണ് ഇപ്പോൾ കൊടുക്കേണ്ടത്, കാരണം ഇപ്പോൾ ഇതിൻ്റെ ഒരുമിച്ചാണല്ലോ വന്നിട്ടുള്ളത്. അപ്പോൾ എഴുപത്തൊൻപതിനായിരത്തിൽ നിന്നാണ് ആ ഇരുപത്തയ്യായിരം രൂപ പേയ്മെൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇന്ത്യൻ ബാങ്കിന് വേണം നിങ്ങൾ ക്രെഡിറ്റ് കൊടുക്കാൻ, മറക്കരുത്. ചെക്കാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്, ഇഷ്യൂ ചെയ്യുന്നത് ക്രെഡിറ്റ് ഇന്ത്യൻ ബാങ്ക്. നമ്മുടെ ബാങ്ക് ഇന്ത്യൻ ബാങ്കാണ്, അപ്പോൾ ആ ബാങ്കിനാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇനി അടുത്തായിട്ട് റിസീവ്ഡ് ചെക്ക് ഫ്രം വാസുദേവൻ. നമ്മൾ വാസുദേവൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു കസ്റ്റമറാണ്. അയാൾക്ക് നമ്മൾ സെയിൽ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ചെക്ക് അയാൾ നമുക്ക് കിട്ടാൻ തരികയാണ്, അയാളിൽ നിന്ന് നമുക്ക് കിട്ടുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു ചെക്ക് കിട്ടുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പലരും ബാങ്കായിട്ട് തന്നെ കൊടുക്കും, ബാങ്കിനടുത്ത് പറയാത്തതുകൊണ്ട് നമുക്ക് ക്യാഷ് തന്നെ കൊടുക്കും. അപ്പോൾ വാസുദേവൻ കൊടുത്തു. വാസുദേവൻ്റെ കയ്യിൽ നിന്ന് എത്രയാണ് നമുക്ക് കിട്ടുന്നത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വാസുദേവനിൽ നിന്ന് മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, മൂവായിരത്തി ഒരുന്നൂറ് എഗെയിൻസ്റ്റ് റെഫറൻസ് ആണ്. ഓക്കെ, ഈ മൂവായിരത്തി ഒരുന്നൂറിനെ സെലക്ട് ചെയ്താൽ മതി, കാരണം ആ ബില്ല് തന്നെ ആയിരിക്കും സെറ്റിൽ ചെയ്യുന്നത്. അപ്പോൾ ഡെബിറ്റായിട്ട് നമ്മൾ ക്യാഷിനെയാണ് കൊടുക്കേണ്ടത് കേട്ടോ. ക്യാഷ് കൊടുക്കുക, ക്യാഷായിട്ട് തന്നെ കൊടുക്കാൻ പാടുള്ളൂ, അത് ചെക്കായിട്ട് കൊടുക്കരുത്. ഓക്കെ, ഇനി പതിനാറാം തീയതി ട്രാൻസാക്ഷൻ നോക്കാം. Sold goods for cash, goods വിൽക്കുകയാണ് അല്ലേ. മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഗുഡ്സ് വിൽക്കുകയാണ്. അപ്പോൾ ക്യാഷ് സെയിൽസ് തന്നെയാണ്. ക്യാഷ് സെയിൽസ് ആകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതിലാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ എഫ് എയ്റ്റ് എഫ് എയ്റ്റിൽ വന്നിട്ട് ഓക്കെ കൺട്രോൾ എച്ച് അടിക്കുക, ആസ് വൗച്ചറിലോട്ട് മാറ്റുക. ആസ് വൗച്ചറിലോട്ട് നമ്മൾ മാറ്റിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് മൂവായിരത്തി അറുന്നൂറ് രൂപേൻ്റെ ക്യാഷ് സെയിൽസ് ആണ്. ഓക്കെ, മൂവായിരത്തി അറുന്നൂറ് രൂപേൻ്റെ ക്യാഷ് സെയിൽസ്, ക്യാഷ് ഡെബിറ്റ് ചെയ്യുക മൂവായിരത്തി അറുന്നൂറ്, മൂന്ന് അറുന്നൂറ് സെയിൽസ് കൊടുത്തു. ഇനി അടുത്തത് ഓഫീസ് എക്സ്പെൻസ് മുപ്പത്. ഓക്കെ, അപ്പോൾ ഓഫീസ് എക്സ്പെൻസ് പേയ്മെൻറ്റിലാണ് ചെയ്യേണ്ടത് അല്ലേ, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഓഫീസ് എക്സ്പെൻസ് പേയ്മെൻറ്റിലാണ് മുപ്പത് രൂപ, വീണ്ടും പേയ്മെൻറ്റ് നടത്തി. ഓക്കെ, ക്രെഡിറ്റ് ക്യാഷ് കൊടുക്കാം. അടുത്ത ട്രാൻസാക്ഷൻ അടുത്ത transaction sold goods to Ramachandran. രാമചന്ദ്രന് നമ്മൾ ഏഴായിരം രൂപക്ക് സെയിൽ ചെയ്യാണ്. ഓക്കെ, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരിക തന്നെയാണ് കേട്ടോ. അപ്പോൾ എഫ് സെവൻ ജേണലെടുത്തു, രാമചന്ദ്രനെ നമ്മൾ ഡെബിറ്റ് ചെയ്യാണ്. രാമചന്ദ്രനെ നമ്മൾ ഡെബിറ്റ് ചെയ്തു, ഏഴായിരം രൂപേൻ്റെ സെയിൽ നടത്തുകയാണ്. ന്യൂ റെഫറൻസ് ആണ് കൊടുക്കേണ്ടത്, മറക്കരുത്. ഓരോ സെയിലും പർച്ചേസൊക്കെ ന്യൂ റെഫറൻസ് ആണ് ഗുഡ്സ് ആണെങ്കിൽ. അപ്പോൾ ഡെബിറ്റ് രാമചന്ദ്രനെ കൊടുത്തു, ക്രെഡിറ്റ് സെയിൽസ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു എൻട്രി നമ്മൾ ചെയ്ത് കഴിഞ്ഞു ഏഴായിരം രൂപേൻ്റെ. ഇനി റിസീവ്ഡ് ചെക്ക് ഫ്രം പ്രഭാകരൻ. പ്രഭാകർക്ക് നേരത്തെ നമ്മൾ സെയിൽ നടത്തിയിരുന്നു, അതിൻ്റെ മൂവായിരം രൂപ അയാൾ നമുക്ക് തിരിച്ചു തരികയാണ്. അപ്പോൾ റെസിപ്റ്റ് പോയിട്ട് ചെയ്യാം. ഓക്കെ, റെസിപ്റ്റ് എടുക്കുക, പ്രഭാകരൻ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കുക, കാരണം അയാളിൽ നിന്നാണ് നമുക്ക് കിട്ടുന്ന, അയാളുടെ ഗിവറാണ്. ഓക്കെ, മൂവായിരം രൂപ അയാൾ നമുക്ക് തരികയാണ്. ഓക്കെ, എഗെയിൻസ്റ്റ് റെഫറൻസ് ആണ് കൊടുക്കേണ്ടത്, ഡെബിറ്റ് ക്യാഷ് കൊടുക്കുക. ഒക്കെ ഒരു സ്ലോ ആയിട്ട് ഇങ്ങനെ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റുകൂടാതെ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. പെയ്ഡ് ബാങ്ക് ചാർജ് നാൽപ്പത് രൂപ ബാങ്ക് ചാർജ് പേയ്മെൻറ്റ് ആണ്. ബാങ്ക് ചാർജ് നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് തോന്നുന്നത്, നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബി അടിച്ചു കഴിഞ്ഞാൽ തന്നെ അതിൽ വരും, ബി കൊണ്ടുള്ളതൊന്നുമില്ല എക്സ്പെൻസുകളൊന്നും. അപ്പോൾ നേരെ പേയ്മെൻറ്റ് പോവാം. അപ്പോൾ ബാങ്ക് ചാർജ് പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ ഡെബിറ്റ് ബാങ്ക് ചാർജ്, ബാങ്ക് ചാർജിൻ്റെ അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ് കേട്ടോ, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ബാങ്ക് ചാർജിൻ്റെ അണ്ടർ എക്സ്പെൻസ് കൊടുത്ത ശേഷം അതിൽ നാൽപ്പത് രൂപയാണ് നമ്മൾ പേയ്മെൻറ്റ് നടത്തുന്നത്. അപ്പം നാൽപ്പത് രൂപ കൊടുക്കാം. ക്രെഡിറ്റായിട്ട് ബാങ്ക് ചാർജ് നമുക്ക് ഏതായാലും നമുക്ക് ബാങ്ക് വഴി തന്നെ ആയിരിക്കും വരിക. അപ്പോൾ ക്യാഷ് കൊടുക്കണ്ട. ഇനി ബാങ്ക് ബാങ്ക് വഴിയാണ് പൊതുവെ ഉണ്ടാവുന്നത്. ഇനി അതെല്ലാം നമ്മൾ ക്യാഷായിട്ടാണ് പേയ്മെൻറ്റ് നടത്തിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ കാണിക്കേണ്ടി വരും. ഇപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ബാങ്ക് അക്കൗണ്ടായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക, ഇന്ത്യൻ ബാങ്കായിട്ട് കൊടുക്കുക. ഓക്കെ ഓക്കെ പക്ഷെ അതൊരിക്കലും നമ്മളെ പ്രോഫിറ്റിനും ലോസിനൊന്നും ബാധിക്കില്ല. ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണോ ക്യാഷ് അക്കൗണ്ടിൽ നിന്നോ അതിനനുസരിച്ചിരിക്കും നമ്മുടെ ഇത് പോവുക, ട്രാൻസാക്ഷൻ പോവുക. ഓക്കെ അല്ലേ? അപ്പം നാൽപ്പത് രൂപ തന്നെ അല്ലേ ജസ്റ്റ് പേയ്മെൻറ്റ് നടത്തി ജസ്റ്റ് നോക്കട്ടെ. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെക്ക് ചെയ്യണം, കാരണം നമ്മൾ കൺഫേം ചെയ്യണം. ഉറപ്പ് വരുത്തില്ല എന്നുണ്ടെങ്കിൽ അതൊരുപാട് മിസ്റ്റേക്കുകൾക്ക് കാരണം വരും. സോൾഡ് ഗുഡ്സ് ഫോർ ക്യാഷ് മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും ക്യാഷ് ആയിട്ട് സെയിൽസ് നടത്തുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ക്യാഷ് സെയിൽസ് വരുമ്പോൾ നമ്മൾ സെയിൽസ് തന്നെയാണ് എടുക്കേണ്ടത്. ഓക്കെ, കൺട്രോൾ എച്ച് കൊടുക്കുക, ആസ് വൗച്ചറിലോട്ട് മാറ്റുക. ഡെബിറ്റായിട്ട് നമ്മൾ കാണിക്കേണ്ടത് ക്യാഷിനെ തന്നെയാണ്, ക്യാഷ് കൊടുക്കുക. ഓക്കെ അല്ലേ? ക്യാഷ് കൊടുക്കുന്നു. ക്യാഷ് കൊടുത്തിട്ട് എത്രയാണ് ക്യാഷിൻ്റെ എമൗണ്ട് വരുന്നത് സെയിൽ ചെയ്യുമ്പോൾ? മൂവായിരത്തി ഇരുന്നൂറ് രൂപ. ഓക്കെ, മൂവായിരത്തി ഇരുന്നൂറ് ക്രെഡിറ്റ് സെയിൽസ് ആണ്. ഓക്കെ, എമൗണ്ട് തെറ്റുകൂടാതെ കറക്റ്റായിട്ട് കൊടുക്കുക. അടുത്ത് ഓഫീസ് എക്സ്പെൻസ് പെയ്ഡ് ഇരുപത്തിയഞ്ച്, ഇരുപത്തഞ്ച് രൂപ ഓഫീസ് എക്സ്പെൻസിൻ്റെ പേയ്മെൻറ്റാണ്. ഓക്കെ, അപ്പം നേരെ പേയ്മെൻറ്റ് എടുക്കുക, ഓഫീസ് എക്സ്പെൻസ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക, twenty five. Okay, credit cash. അപ്പോൾ അതൊക്കെയാണല്ലോ. അടുത്തത് purchased motor bike from Popular Automobiles. Popular ഓട്ടോമൊബൈൽസിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ബൈക്ക് വാങ്ങിക്കുന്നുണ്ട് അല്ലേ, മോട്ടോർ ബൈക്ക് വാങ്ങിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നാൽപ്പത്തിനാലായിരം രൂപയാണ് അതിൻ്റെ എമൗണ്ട്. അത് ചെയ്യേണ്ടത് ജേണലിലാണ്. ഡെബിറ്റ് മോട്ടോർ ബൈക്ക് എന്ന് പറഞ്ഞിട്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, മോട്ടോർ ബൈക്ക്. അതിൻ്റെ അണ്ടർ ഫിക്സഡ് അസറ്റ് കൊടുക്കണം കേട്ടോ. ഡയറക്റ്റ് എക്സ്പെൻസ് ഒന്നും കൊടുക്കരുത്, ഫിക്സഡ് അസറ്റ് കൊടുക്കുക. ഓക്കെ, എത്രയാണ് എമൗണ്ട്? നാൽപ്പത്തി നാലായിരം. അപ്പോൾ നാൽപ്പത്തി നാലായിരം കൊടുക്കുന്നു. നേരെ എൻട്രി ചെയ്യുക. ക്രെഡിറ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? നമ്മൾ പോപ്പുലർ ഓട്ടോമൊബൈൽ കൊടുക്കുക. Okay, popular automobiles. അപ്പോൾ ക്രെഡിറ്റിനാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ അണ്ടർ സൺട്രി ക്രെഡിറ്ററാണ് കൊടുക്കേണ്ടത്. ആ ഒരു ക്രെഡിറ്റ് ട്രാൻസാക്ഷനാണ്. ഓക്കെ, നേരെ എൻട്രി ചെയ്യുക. ഓൺ അക്കൗണ്ട് കൊടുക്കണം കേട്ടോ. ഇവിടെ നമ്മൾ കൊടുക്കുമ്പോൾ അഡ്വാൻസ് അഗേൻസ്റ്റ് ന്യൂ റെഫറൻസ്, ഇവിടെ ഓൺ അക്കൗണ്ട് ഫിക്സഡ് അസറ്റ് ആയതുകൊണ്ട്. എന്നിട്ട് നേരെ എൻട്രി ചെയ്തു, സേവ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഇത്രയും ട്രാൻസാക്ഷൻസ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെക്ക് ചെയ്യുക. പ്രോഫിറ്റ് ലോസ് അക്കൗണ്ടിലൊന്ന് ആദ്യം കയറി നോക്കുക. ഇതാ ഇതാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ പ്രോഫിറ്റ് നെറ്റ് ലോസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, അറുപത്തെട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കണ്ടല്ലോ. അപ്പോൾ ഇനി വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ ഈ ആൻസറാണോ നിങ്ങൾക്ക് കിട്ടണം നോക്കുക. ഇതാണ് ഇപ്പോൾ യഥാർത്ഥ ആൻസർ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ചെയ്തപ്പോൾ കിട്ടിയ ഈ ആൻസർ. ഓക്കെ അല്ലേ? ഇനി നമ്മൾ ബാലൻസ് ഷീറ്റ് ഒന്ന് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. ബാലൻസ് ഷീറ്റ് എടുത്തു, ആൾട്ട് എഫ് വൺ അടിച്ച് നോക്കുക. ഓക്കെ, നമുക്ക് കറക്റ്റായിട്ട് ബാലൻസ് ഷീറ്റും കാണാൻ പറ്റും, ഓരോന്നിൻ്റെയും ബാലൻസ്. ഇതും വേണമെങ്കിൽ നിങ്ങളൊന്ന് ഫോട്ടോ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണമെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, പിന്നെ ബാക്കിയുള്ളത് നമുക്ക് നോക്കേണ്ട ആവശ്യം വരും. കാരണം ബാക്കി നമ്മൾ ചെയ്തൊക്കെ നമ്മൾ പിന്നെ വൗച്ചേഴ്സായിട്ടേ ചെയ്തിട്ടുള്ളൂ, അക്കൗണ്ടിങ് മെത്തേഡേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഇൻവോയ്സ് ഒക്കെ നമ്മൾ കടന്നിട്ടില്ല എപ്പോഴും. പിന്നെ നിങ്ങൾ ഓരോന്നെടുത്ത് ചെക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വൗച്ചേഴ്സ് എടുക്കുക, പേജ് പഠിച്ചാലും നിങ്ങൾക്ക് കിട്ടും. പിന്നെ അതേപോലെ തന്നെ ഡേറ്റ് ഇട്ട് കാണാൻ നമ്മൾ ചെയ്തേക്കണമെന്ന് വെച്ചാൽ പേജ് പഠിച്ചാൽ കിട്ടില്ല കേട്ടോ. ഓക്കെ, പിന്നെ അതേപോലെ ഡേ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്തതെല്ലാം ഇവിടെ ഉണ്ട്. എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്തി നോക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഓരോന്നെടുത്ത് ചെക്ക് ചെയ്യണം, എന്നാൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ആൻസർ ഞാൻ കാണിച്ചു തന്നു. അപ്പോൾ ഒരിക്കലും ആൻസർ മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത് ചെയ്യരുത്. ആദ്യം നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം ലാസ്റ്റ് നിങ്ങൾ കറക്റ്റാണോന്ന് അറിയാൻ വേണ്ടി ആൻസർ നോക്കുക. അപ്പോൾ ആൻസർ നോക്കുക എന്ന് പറഞ്ഞ സമ്പ്രദായം ശരിക്കും ഇല്ല. കാരണം നമ്മളൊരു ഷോപ്പിൽ അല്ലെങ്കിൽ ഒരു കമ്പനിയിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ആദ്യം തന്നെ ആൻസർ നോക്കിയിട്ടല്ലല്ലോ ചെയ്യുക. നമ്മൾ ആദ്യം ചെയ്യുന്നു, അത് പിന്നെ നമ്മൾ വെരിഫൈ ചെയ്യണം, കറക്റ്റാണോ നോക്കണം. അത് കുറച്ച് റിസ്ക്കുള്ള പണിയാണ്. നമ്മൾ പഠിക്കണ പോലെയല്ല നമ്മളൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ. രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ ചെയ്യുന്ന ഇതേപോലെ ഒരു സ്ഥാപനത്തിൽ ഒരിക്കലും വരില്ല. നമ്മൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞത് എന്താണ്? അക്കൗണ്ട്സിൻ്റെ റൂൾസും വെച്ചിട്ട് നമ്മൾ അക്കൗണ്ട്സിനെ എൻട്രി ചെയ്ത് പഠിച്ചാൽ മാത്രമേ അക്കൗണ്ട്സ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ അല്ലേ? ഒരു അക്കൗണ്ടൻ്റായിട്ട് നമുക്ക് കയറാൻ പറ്റുള്ളൂ. ഒരു അക്കൗണ്ട്സിൻ്റെ ഒരു റൂൾസും അറിയാതെ എന്ത് ചെയ്യാൻ പറ്റില്ല. അക്കൗണ്ടിങ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്.
അപ്പോൾ അതൊരിക്കലും സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ടുള്ള ആ ഒരു എക്സ്പീരിയൻസാണ് നമ്മൾ ഈ വർക്ക് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ബുക്സ് താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരുന്ന ആ നമ്പറിലോട്ട് നിങ്ങൾ whatsapp ചെയ്താൽ മതി, നിങ്ങൾക്ക് ബുക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ബുക്സുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ അതിന് നിങ്ങൾക്ക് പ്രൈസും കാര്യങ്ങളൊക്കെ ഒക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പർച്ചേസ് ചെയ്തോളാം. ഓക്കെ, കഴിയുന്നത് നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് ആ ബുക്ക് വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. കുറേ ആളുകൾ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. നമ്മൾ റിസൾട്ട് പിന്നെ കമൻറ്റിലും പിന്നെ നമുക്ക് മെസ്സേജ് അയക്കുന്നതിലൊക്കെ കറക്റ്റായിട്ട് അവർ നല്ല രീതിയിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം അല്ലേ, പുതിയ ഭാഗവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.